Hello friends, cake and കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാരണം ഇത് വളരെ യൂസ്ഫുള്ളാണ്. 100% റിസൾട്ട് കിട്ടുന്ന സൂപ്പർ ടിപ്പാണ്. നമ്മുടെ വീടുകളിൽ പെറ്റി പെരുകി വരുന്ന എലീനെയും പല്ലീനെയും പാറ്റാനെയൊക്കെ തുരത്താനുള്ള കിടുക്കാച്ചൊരു സൂത്രമാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് എന്തുകൊണ്ടാണ് ചെയ്യുന്നത് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ചെമ്പരത്തി ഇല. എല്ലാവരുടെ വീടുകളിൽ ഇപ്പോൾ കാട് പോലെ കാണും, എല്ലാവരുടെ വീടുകളിൽ കാണും ഈ ചെമ്പരത്തി ഇല. ഈ ചെമ്പരത്തി ഇല നമുക്ക് താളിയായിട്ട് മാത്രം ഉപയോഗിക്കാനല്ല, എല്ലാവർക്കും അറിയാലോ, പേനിനെ കൊല്ലാനൊക്കെ നല്ലതാണ്, തലയിലൊക്കെ പറ്റും, മുടിക്കൊക്കെ നല്ലതാണ്, എല്ലാത്തിനും നല്ലതാണ്. നല്ല ഔഷധ ഗുണങ്ങളാണ് ചെമ്പരത്തി താളി അല്ലേ, ചെമ്പരത്തി ഇലയും കൊണ്ടുള്ള ഈ ടിപ്പ്. പക്ഷേ ഇങ്ങനെ ആരെങ്കിലും ചെയ്ത് നോക്കണ്ടേ. ഈ ചെമ്പരത്തി ഇലയും കൊണ്ട് വേറൊരു സൂത്രം കൂടെ ഉണ്ട്. നമ്മുടെ പല്ലിനെ പാറ്റാനൊക്കെ തുരത്താനായിട്ട് സൂപ്പർ ഒരു സാധനമാണ് ചെമ്പരത്തി ഇല. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്ത് നോക്കുന്നതെന്ന് കണ്ടു നോക്കൂ. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഇത് YouTube ഇൽ ആദ്യമായിട്ടായിരിക്കും കേട്ടോ. ഒന്ന് കണ്ടു നോക്കിയിട്ട് എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. പിന്നെ ഇവിടെ ഒരു തണ്ട് ഇത് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇലയാണ് നമുക്ക് വേണ്ടത്. ഇതിൻ്റെ ഇല ഫുള്ള് നമുക്കിത് കഴുകൊന്നും വേണ്ട കേട്ടോ. കാര്യം ഇപ്പം നല്ല മഴയൊക്കെ ആയത് കാരണം നല്ല വൃത്തിക്ക് തന്നെയാണ് ഇരിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഞാനിന്ന് ഇലയെല്ലാം നടത്തി ഒരു ബൗളിലാക്കി വെക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് മിക്സിയിലിട്ട് അരയ്ക്കേണ്ട കാര്യമില്ല. മിക്സിയിലിട്ട് അരച്ച് ഒരുപാട് പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കരുത്. ഞാൻ ഈ ചെയ്യുന്ന രീതി നിങ്ങൾ ചെയ്യാവുള്ളൂ കേട്ടോ. ചെയ്ത് നോക്കുമ്പോൾ ഇങ്ങനെ ചെയ്യാവുള്ളൂ. ഇതിൻ്റെ ഇലയെല്ലാം നടത്തി ബൗളിലിട്ടതിന് ശേഷം നമുക്ക് ഇച്ചിരി വെള്ളം ഒന്നൊഴിച്ച് നമുക്ക് ഞെവടിയെടുക്കാവുള്ളൂ. അപ്പോൾ ഞാനത് കാണിച്ചു തരാം എങ്ങനെയാണ്. അഥവാ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ചെമ്പരത്തി ഇല്ലെങ്കിൽ, എല്ലാവരുടെ വീട്ടിൽ ചെമ്പരത്തി താളിപ്പൊടി നമ്മൾ മേടിച്ച് വെച്ചിട്ടുണ്ടായിരിക്കില്ല. ആ താളിപ്പൊടിയാണെങ്കിൽ ഒരു ടീസ്പൂൺ എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അതിൽ ചെയ്താലും മതി, ഇല ഇല്ലെങ്കിൽ. പക്ഷേ ഇലയാണ് ഏറ്റവും നല്ല എഫക്റ്റ് തരുന്നത്. നമുക്ക് ആവശ്യമുള്ള വെള്ളം എടുത്താൽ മതി. ഇപ്പം ഞാനൊരു 1/4 കപ്പ് വെള്ളം മാത്രമാണ് ഇതിലെടുത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് കൈ കൊണ്ട് തന്നെ ഞാനിങ്ങനെ ഞെവിടിയെടുക്കുന്നുണ്ട്. നല്ലപോലെ ഞെവിടിയെടുക്കുക. ഇങ്ങനെ ഇതേ രീതിയിലൊന്ന് ഞെവിടിയെടുക്കുക. ഒരുപാട് കുഴമ്പ് രൂപത്തിലെടുക്കേണ്ട കാര്യം. ഇത് നല്ല എത്ര നല്ലപോലെ പേസ്റ്റാക്കി ഇതിനൊരു വഴുവഴുപ്പ് പോലെയല്ലേ നമ്മുടെ ചെമ്പരത്തി താളിയായിട്ടല്ലേ കിട്ടുന്നത്. ചെമ്പരത്തിയുടെ ഇലയ്ക്ക് വഴുവഴുപ്പ് പോലെയല്ലേ. അപ്പോൾ ഒരുപാട് വഴുവഴുപ്പ് നമുക്ക് വേണ്ട. ജസ്റ്റ് ഇതുപോലെ ആക്കിയതിന് ശേഷം നമുക്കൊന്ന് അരിപ്പയിലൊന്ന് അരിച്ചെടുക്കാം. ഇപ്പോൾ ദേ ഇത് കണ്ടില്ലേ, ഇതേ രീതിയിൽ ഞാനൊന്ന് ഞെവിടി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അരിക്കുന്നതിന് മുമ്പ് ഇതിലേക്ക് കുറച്ച് സൂത്രം കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് ഇത് എലീനെയും പല്ലിനെയും തുരത്തി ഓടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ദേ ഇത് എലീനെയും പല്ലീനെയും പാറ്റാനെയും ഒന്നും നമുക്ക് കൊല്ലാൻ വേണ്ടിയിട്ടുള്ളതല്ല കേട്ടോ. നമുക്ക് നമ്മുടെ വീടിൻ്റെ നിന്നും വീടിൻ്റെ പരിസരങ്ങളിൽ നിന്നൊക്കെ തുരത്തി ഓടിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ സന്ധ്യാസമയങ്ങളിൽ എലിയെ പിടിക്കാനായിരിക്കും പാമ്പൊക്കെ ഇറങ്ങുന്നത്. അവയൊക്കെ നമ്മുടെ വീടിനുള്ളിൽ കയറി വരാനും എലിയെ പിടിക്കാൻ വേണ്ടി വീടിനുള്ളിൽ വരെ പാമ്പ് കയറും. കാര്യം ഞങ്ങൾക്ക് അനുഭവം ഉള്ളതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന അവസരങ്ങളിൽ സന്ധ്യാസമയത്ത് നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിൽ ഇതൊന്ന് സ്പ്രേ ചെയ്ത് വെക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ 4 വശത്തും വീട് 4 വശം ചുറ്റി അതിങ്ങനെ ഒഴിച്ച് സ്പ്രേ ചെയ്ത് വിടുവാണെങ്കിൽ അങ്ങനെ അഥവാ എന്തെങ്കിലും ഒരു ഹോൾസിൽ അങ്ങനെ പാമ്പ് എന്ത് എലിയെ പേടിച്ചാൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുങ്ങൾ നമ്മുടെ വീട്ടിൽ നിന്നും വീടിൻ്റെ പരിസരങ്ങളിൽ നിന്നും പോകുന്നതായിരിക്കും. അതിന് കൊല്ലാൻ വേണ്ടിയിട്ടുള്ളതല്ല അത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ചെയ്ത് നോക്കുക. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് അതിലേക്ക് അര കപ്പ് വെള്ളം കൂടെ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഞാനിപ്പോൾ ഇതിവിടെ കുറച്ചേ കാണിക്കുന്നുള്ളൂ. നമുക്ക് പരിസരങ്ങളിലെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ 1 ലിറ്റർ വെള്ളം ഇതിൽ ചേർക്കുക. അപ്പോൾ ഞാൻ വീടിനുള്ളിൽ മാത്രമേ സ്പ്രേ ചെയ്യുന്നുള്ളൂ. നിങ്ങൾക്ക് പരിസരങ്ങളിലെല്ലാം ഇതൊന്ന് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ 1 ലിറ്റർ വെള്ളം ചേർത്തിട്ടതിന് ശേഷം നമുക്ക് സ്പ്രേ ചെയ്താൽ മതി. നല്ല എഫക്റ്റാണ് ഇതിന്. അപ്പോൾ ഈ മഞ്ഞൾ പൊടിയുടെ കൂടെ നമ്മുടെ വീട്ടിലുള്ള ഇതേ ഒരു ടീസ്പൂൺ നിങ്ങളുടെ ഒരു അളവിൽ dettol ഒഴിച്ച് കൊടുക്കുക. 1 ടീസ്പൂൺ എങ്ങനെ dettol കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല, എന്നാലും ഒരുപാട് ഇത് വേണ്ട, കുറച്ച് മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ചാണ് എടുത്തിരിക്കുന്നത്, ഒരു കാ ടീസ്പൂണോളം എടുത്തിട്ടുള്ളൂ. കണ്ടില്ലേ? അപ്പോൾ നല്ലൊരു റിയാക്ഷൻ നടക്കും നമ്മുടെ ഈ മഞ്ഞൾ പൊടിയും അതുപോലെ തന്നെ ചെമ്പരത്തിയുടെ ഇലയും അതുപോലെ ഈ നമ്മുടെ ഡെറ്റോളുമായിട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ഇത് റിയാക്ഷൻ നടക്കും. അത് മാത്രം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനകത്ത് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. പക്ഷേ ഞാൻ ബേക്കിംഗ് സോഡ ഇട്ടിട്ടില്ല. പിന്നെ ഇതിലേക്ക് കൊടുക്കുന്നത് നമ്മുടെ വീടുകളിൽ എല്ലാവരുടെ വീടുകളിലും നല്ല പച്ച കർപ്പൂരം കാണുമല്ലേ? അപ്പോൾ അതിൽ ഒന്നോ രണ്ടോ കർപ്പൂരം നിങ്ങൾക്കിതിൽ പൊട്ടിച്ചിട്ട് കൊടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും സാധനം മാത്രമാണ് ഞാൻ ഈ ഒരു ഇതിൽ സൊല്യൂഷൻ തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഞാൻ കൈ കൊണ്ട് തന്നെ ഇവിടെ ഇട്ടാൽ മതി. ഒരു കർപ്പൂരം എടുത്തിട്ടുള്ളൂ ഞാൻ. അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അരിച്ചെടുത്തിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ വീട്ടിൽ കിച്ചണിൽ എലിയും പല്ലിയും വരുന്നിടത്തൊക്കെ അതുപോലെ ആ സൈഡുകളൊക്കെ സ്പ്രേ ചെയ്ത് വെക്കുകയും ചെയ്യാം. അതിൻ്റെ കൂടെ തന്നെ എലിയും പല്ലിയും പാറ്റൊക്കെ കയറി ഇറങ്ങുന്നിടത്ത് സ്പോഞ്ചിലോ അല്ലെങ്കിൽ നല്ല ഈ കോട്ടൻ്റെ തുണിയോ അല്ല കോട്ടൻ്റെ പഞ്ഞിയോ ഒക്കെ ഉണ്ടെങ്കിൽ മുക്കി നിങ്ങൾക്കിങ്ങനെ വെക്കാവുന്നതേ ഉള്ളൂ. ആ വരുന്ന ഭാഗങ്ങളിൽ വെക്കാവുന്നേ ഉള്ളൂ. അല്ലെങ്കിൽ ഈ ഒരു സൊല്യൂഷൻ നിങ്ങൾക്ക് ചെറു ചോറിലാണെങ്കിലും ഒരു ഉരുളകളാക്കി വെച്ചാലും നല്ല റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. ഞാനിങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. അതാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിത് ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ നമ്മളിത് അരിച്ചെടുക്കുമ്പോൾ ഇതിൻ്റെ അകത്തായിരിക്കുന്ന ആ വേസ്റ്റ് ഉണ്ടല്ലോ, ഇലയുടെ വേസ്റ്റ്, അത് കളയരുത്. അത് ചെടിയുടെ ചുവട്ടിലോ ഒക്കെ ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിൽ വെച്ച് കൊടുത്താലും എലിയും പല്ലിയും പാറ്റ ആ വശത്ത് വരത്തില്ല. എനിക്ക് ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലാണ് ഈ കൂടുതലും ശല്യം പല്ലീനെയും പാറ്റാനെയും എലീനെയും കൊണ്ട് കേട്ടോ. ഇങ്ങനെ കയറി പഴയ തറവാടൊക്കെ ആകുമ്പോഴത്തേക്ക് തട്ടുമ്പുറമൊക്കെ ഉള്ളിടത്ത് ഒരുപാട് എലികളും പല്ലികളും ഒക്കെ ഇഷ്ടം പോലെ കാണും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ തട്ടിൻ്റെ പുറത്തൊക്കെ വെച്ച് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഈ ഒരു സൊല്യൂഷനൊക്കെ സ്പ്രേ ചെയ്ത് സ്പോഞ്ചിലോ ഞാൻ പറഞ്ഞ പോലെ ചോറിലോ ഒക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. അതിനുശേഷം ഞാൻ ആ വേസ്റ്റ് എടുത്ത് ഞാൻ ചെടിയുടെ ചുവട്ടിലാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലേക്ക് വരുന്ന ഏത് ഭാഗത്താണെങ്കിലും വെച്ച് കൊടുക്കാവുന്നതേ ഉള്ളൂ. അത് നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡിയായി. എന്നാ നല്ല സ്മെല്ലാന്ന് പറയുക, നല്ലൊരു മണമാണ് ഇതിന് കേട്ടോ. അപ്പോൾ ഇതിന് വഴുവഴുപ്പൊന്നുമില്ല കേട്ടോ. വഴുവഴുപ്പാണ് എവിടെയെങ്കിലും ഒട്ടിയിരിക്കുന്നൊന്നും വേണ്ട. പക്ഷേങ്കിൽ നിങ്ങൾ സ്പ്രേ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചുമ്മാ സ്പ്രേ ചെയ്തിട്ടേക്കരുത്. പകരം സ്പ്രേ ചെയ്തതിന് ശേഷം ഒന്ന് തുടച്ചിടുക, അതേ ചെയ്യാവുള്ളൂ. ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിൽ ചുമ്മാ ഒന്ന് സ്പ്രേ ചെയ്തിട്ടാൽ മതി. പകരം നമ്മുടെ ടൈൽസ് അതുപോലെ തറ തുടയ്ക്കാൻ നേരത്ത് തറയിൽ തുടയ്ക്കുമ്പോഴത്തേക്ക് ഒരു ബക്കറ്റ് വെള്ളത്തിലാണെങ്കിൽ അതിനനുസരിച്ച് ഇതൊഴിച്ചിട്ട് തറ തുടയ്ക്കുന്നത് നല്ലതാണ്. ഉറുമ്പെല്ലാം പൊക്കോളും. അതുപോലെ ചെറിയ ചെറിയ പ്രാണികൾ, അതുപോലെ ഈ കണ്ണീച്ചകൾ, അങ്ങനെ കൊതുകുകൾ, ഇതെല്ലാം പോകാൻ നല്ലതാണ്. പിന്നെ നമ്മൾ കിച്ചണൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ ഇതൊന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം കിച്ചൺ സ്ലാബൊക്കെ നമുക്കൊന്ന് തുടച്ചിടണം. അല്ലാതെ ചുമ്മാ സ്പ്രേ ചെയ്തിട്ടേക്കരുത്. ഒന്ന് തുടച്ചും കൂടി ഇട്ടാൽ മാത്രമേ ആ വശത്തോട്ടൊന്നും അത് വരാതിരിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ നമ്മുടെ കിച്ചൺ സിങ്കിൽ, വാഷ് ബേസിന്, ബാത്റൂമിലെല്ലാം ഒന്ന് ഇത് ഒഴിച്ച് വെക്കുവാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ ആ കൊതുക് വരുന്നതും അതുപോലെ കിച്ചൺ സിങ്കിലാണെങ്കിൽ രാത്രി പല്ലി പാറ്റ ഒക്കെ കയറി ഇറങ്ങും, അതൊക്കെ ഇല്ലാണ്ടാക്കാനൊക്കെ ഉള്ള അടിപൊളി ഒരു സൊല്യൂഷനാണ്. ഇപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഈ ഒരു വശത്തായിട്ട് ഉറുമ്പൊക്കെ വരുന്ന ഭാഗത്തായിട്ട് കുറച്ചൊന്ന് സ്പ്രേ ചെയ്തിട്ടുണ്ട്. ഞാൻ സ്പ്രേ കുപ്പിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുള്ളൂ. ഞാൻ ഇതൊരു കുപ്പിയിൽ ചെറിയ ഹോൾസാക്കി എടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഞാൻ നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ കുറച്ച് ഒഴിച്ചിടുന്നുണ്ട്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് തുടച്ചിടാം. അപ്പോൾ ആ വശത്തോട്ട് അത് കയറത്തില്ലെന്ന് ഉറപ്പാണ്. 100% റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ടൊന്ന് കമൻറ്റ് ചെയ്യുമ്പോൾ ഒരു തുണി കൊണ്ടൊരു കോട്ടൺ തുണി കൊണ്ട് തുടച്ചിടുന്നുണ്ട്. പിന്നെ ഞാൻ ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ ഇവിടെ എല്ലാം പല്ലിയൊക്കെ കയറും. കാര്യം ഫുഡൊക്കെ ഇവിടെ എന്തെങ്കിലും ഒരു ഫുഡിൻ്റെ അംശം അവിടെ എവിടെയെങ്കിലുമൊക്കെ കാണും. നമ്മൾ എത്ര ക്ലീൻ ആക്കിയാലും അത് തിന്നാനായിട്ട് പല്ലിയൊക്കെ കയറി ഇറങ്ങും. പക്ഷെ ഞാൻ ഇത് ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും ആ കയറി ആ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ ആ പല്ലി കാഷ്ടം അതുപോലെ തന്നെ എലിക്കാഷ്ടം ഒക്കെ കാണുന്നതായിരുന്നു. ഇന്ന് ഞാൻ ഇത് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് നല്ല റിസൾട്ടാണ് തോന്നിയത്. കാര്യം അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. എനിക്ക് നല്ലതായിട്ടാണ് തോന്നിയത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടുമെന്ന് 100% ഉറപ്പുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യും. അപ്പോൾ അതുപോലെ തന്നെ ഈ ചെമ്പരത്തി ഇല ആരും കളയരുത്, ഇതിനും നല്ലതാണ് കേട്ടോ. അപ്പോൾ താളിക്ക് മാത്രമല്ല ഇതുപോലെയൊക്കെ ചെയ്യാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്ക്. ഞാൻ ഇവിടെ എല്ലാം ഒഴിച്ചെടുത്തെല്ലാം ഇങ്ങനെ ഒന്ന് സ്ലാവൊക്കെ തുടച്ചിടുന്നുണ്ട്. അപ്പം അങ്ങനെ പല്ലി പാറ്റ ഒന്നും അവിടെ വരത്തില്ല കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നല്ല നല്ല ടിപ്പുകൾ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.